Hello, Jaya's Variety Vlogs-ലോട്ട് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു സ്പെഷ്യൽ ഡേ ദിവസമാണ് ഇന്ന് കേട്ടോ. ഇന്ന് നമ്മളൊരു പുതിയൊരു അതിഥിയെ കൂടി വാങ്ങിക്കാൻ പോവാണ്. അപ്പം ഇവിടുന്ന് പോകുന്നതും വരുന്നതും വാങ്ങിച്ച് കഴിഞ്ഞ് തിരിച്ച് വീട്ടിൽ വരുന്നതും എല്ലാ സംഭവങ്ങളും ഞാൻ നല്ല രീതിയിൽ പകർത്തിയെടുത്തിട്ടുണ്ടെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയുടെ പ്രധാന വിശേഷം. അപ്പോൾ എന്താണേലും നിങ്ങൾ ആ പുതിയ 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 അതിഥിയെ നിങ്ങൾക്കും കാണണ്ടേ? അപ്പം നമുക്ക് വീഡിയോയിലോട്ട് കണ്ടു നോക്കാം. എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ എന്തായിരിക്കും അതിഥി എന്നുള്ളത് നമുക്ക് കണ്ടു നോക്കാം. അപ്പം നമ്മുടെ കുളിയൊക്കെ കഴിഞ്ഞട്ടോ. ഇനി നമുക്ക് തയ്യാറെടുക്കാം, പോകാനുള്ള തയ്യാറെടുപ്പാട്ടോ. അപ്പം ഞങ്ങളങ്ങനെ റെഡി ആവുക കേട്ടോ. ഒരാളോട് ചോദിച്ചപ്പോൾ വരുന്നില്ല എന്ന് പറഞ്ഞല്ലേ? വരുന്നില്ലേ? ആ, വരുന്നില്ല.
വരുന്നില്ലടി.
ആ, അപ്പം ഇങ്ങോട്ട് തന്നെയല്ലേ വരുന്നതല്ലേ?
അതാ ഇങ്ങോട്ടല്ലേ വരുന്നത്.
ശരി. നമ്മുടെ വലിയ ആള് റെഡിയാവുന്നു.
എത്ര വണ്ടിക്ക് ഞാൻ വന്നു?
അത് തന്നെ എത്ര വണ്ടിക്ക് വന്നതാണ്.
എല്ലാ വണ്ടിക്കും ഞാൻ വന്നില്ലേ? നമ്മുടെ കാർ.
അപ്പോൾ ഞങ്ങളങ്ങനെ റെഡിയായി കേട്ടോ. ഞാനും മൂത്ത മോനും രണ്ടാമത്തെ മോന് കോളേജിൽ പോയെന്ന് ഞാൻ പറഞ്ഞല്ലോ. അമ്മ പിന്നെ വരുന്നേ ഇല്ല അല്ലേ? അമ്മ വരാറില്ല. അങ്ങനെ ഫസ്റ്റ് വന്നിട്ടുണ്ട്, ആദ്യം കാർ എടുക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. അപ്പം അമ്മ പറഞ്ഞു ഇങ്ങോട്ടല്ലേ കൊണ്ടുവരുന്നത്, അതുകൊണ്ട് വരുന്നില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാനൊരു പൊതിയൊക്കെ ആയിട്ടാണ് പോകുന്നത്. അപ്പം അതാ ഞാനും അങ്ങനെ റെഡിയായി. ഇനി നമുക്ക് പോകുമ്പോഴത്തേക്ക് നമുക്ക് അവിടെ ചെന്നിട്ടൊക്കെ കാണാം കേട്ടോ. തരാവേ.
പോയിട്ട് വാ.
അങ്ങനെ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുവാണ്. അങ്ങനെ ഞങ്ങൾ റോയൽ എൻഫീൽഡിൻ്റെ അവിടെ വന്നിറങ്ങി കേട്ടോ. ഇതാ നമ്മുടെ റോയൽ എൻഫീൽഡ് കേട്ടോ. ഇനി ചേട്ടനെ നോക്കി ഞങ്ങൾ നിൽക്കുക കേട്ടോ. അപ്പം ഞങ്ങൾ ചേട്ടൻ വരുന്നുണ്ടോ നോക്കുവാണ്. വരട്ടെ, വന്നിട്ട് നമുക്ക് കേറാം അല്ലേ? അല്ലേ അവനെ?
പിന്നല്ല.
ഞങ്ങളിങ്ങനെ ചേട്ടനെ വെയിറ്റ് ചെയ്ത് നിൽക്കുക കേട്ടോ. ചേട്ടൻ ടൂ വീലറിലാണ് പോകുന്നത്. ടൂ വീലറെ വന്നു. ഒരു ടൂ വീലർ മോൻ ഇന്ന് കോളേജിൽ കൊണ്ടുപോയി. ഞങ്ങൾ ഓട്ടോയെ വന്നു. അങ്ങനെയൊക്കെയാണ് വന്നത്. പല പല ഇതിലാണ് വന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഓട്ടോയിലായതുകൊണ്ട് ഞങ്ങൾ നേരത്തെ എത്തി. ചേട്ടനിപ്പോൾ എത്തും. ഞങ്ങളുടെ കൂട്ടത്തിലുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മുടെ ചേട്ടൻ വന്നു. ഞങ്ങൾ പേടിച്ചു കേട്ടോ. താമസിക്കുന്ന എന്നാന്നോർത്ത് ഇങ്ങനെ ടെൻഷൻ അടിച്ച് നിൽക്കുമായിരുന്നേ. അങ്ങനെ ഞങ്ങൾ കയറി റോയൽ എൻഫീൽഡിലോട്ട് കയറി.
ചുമ്മാ ഒരു രസം. അവന് തന്നെ ഇരുന്നിട്ട് തന്നെ ചിരി വരുന്നു കേട്ടോ. ഡാ, എന്തിനാടാ നീ ചിരിച്ചേ?
എനിക്ക് ഹാഫ് കട്ട് ഹെൽമെറ്റ് എന്ന് പറഞ്ഞിട്ട് ഫുള്ള് വേണമെന്ന് പറഞ്ഞു. പറഞ്ഞൊരു 3000 രൂപ കൂടി കൊടുക്കാൻ പറഞ്ഞു.
എന്നാ പിന്നെ നമുക്ക് പുറത്തുനിന്ന് മേടിച്ചോ.
വേണ്ട, അവിടെ ഇഷ്ടംപോലെ ഇരിപ്പില്ലേ?
അത് തന്നെ. അയ്യോ.
അവർക്ക് അലോഡ് ഇതാണ് റോയൽ എൻഫീൽഡ് എന്ന്.
അതുകൊണ്ടാ. ഇപ്പം ഞങ്ങൾ വെയിറ്റിങ്ങിലാണ് കേട്ടോ. നമ്മുടെ എല്ലാം റെഡിയാണ്, എല്ലാം ആക്കി വെച്ചേക്കുവാണ്. ഇനിയിപ്പം റെഡിയായിട്ട് നമ്മുടെ വണ്ടി അങ്ങനെ റെഡിയായി വന്നാൽ മതി കേട്ടോ. അപ്പോൾ ഞങ്ങൾ കട്ട വെയിറ്റിങ്ങിലിരിക്കുവാണ് കേട്ടോ. എനിക്ക് ABCD ബുള്ളറ്റിന് അറിയത്തില്ല. എന്നിരുന്നാലും നമുക്കൊരു ആകാംക്ഷയല്ലേ എന്താന്ന് പറഞ്ഞാൽ. ഞങ്ങൾ കണ്ടായിരുന്നു, എല്ലാം നേരത്തെ വന്ന് കാണുകയൊക്കെ ചെയ്തു. പക്ഷെ നമുക്ക് ഇന്നത്തെ ദിവസം ഒരു ആകാംക്ഷ ദിവസമല്ലേ. അപ്പം ഞങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുക അല്ലേ? ബുള്ളറ്റിൻ്റെ ആൾ ഇതായിരിക്കുന്നു.
മൂന്നാമത്തെ ബുള്ളറ്റ്.
ബുള്ളറ്റിൽ പ്രാന്ത് പിടിച്ചിരിക്കുന്നതാണ്. എന്തോ കൈവശം കൊടുത്താണോ എന്നുള്ള സംശയം ബുള്ളറ്റിൽ. ആ മൂന്നാമത്തെ ബുള്ളറ്റ്. അപ്പം വരട്ടെ.
ഒരു വർഷത്തേക്ക് എടുത്ത്. അപ്പൊ നെക്സ്റ്റ് അടുത്ത വർഷം ഈ സമയത്ത് വീണ്ടും പുതുക്കണം അല്ലേ?
ബമ്പർ പുതുക്കണം.
അങ്ങനെ നമ്മുടെ വണ്ടി ദാ എത്തി കേട്ടോ. ചേട്ടനും മോനും കൂടെ പോയി ഓടിപ്പോയി നോക്കുക. നമുക്കിത്രയും ഭ്രാന്തില്ലല്ലോ. എനിക്ക് ഏതെങ്കിലുമൊക്കെ വണ്ടി മതി, കയറിയിരിക്കുക പോവുക, അത്ര മാത്രമേ ഉള്ളൂ. ഇവർക്കൊക്കെ അല്ലേ ഇത്രയും ഭയങ്കര ഒരിത്. പിന്നെ നമുക്ക് വാങ്ങിക്കുമ്പോൾ സന്തോഷം കേട്ടോ. എനിക്ക് ആ ധൃതിയൊക്കെ നോക്കിക്കേ അച്ഛൻ്റെ മോൻ്റെ. ഇളയ മോൻ അത്ര വലിയ ഭ്രാന്തില്ല വണ്ടിക്ക് കേട്ടോ. നോക്കിക്കേ, കരിമ്പും കാട്ടി ആന കയറിയ പോലെ രണ്ടും കൂടെ പോയി നിൽക്കുന്നത് നോക്കിയേ. അങ്ങനെ മോൻ വണ്ടിയെല്ലാം ഇറക്കിക്കൊണ്ട് വന്നു കേട്ടോ. നാരങ്ങ വെച്ച് നമ്മളെല്ലാത്തിനും നാരങ്ങ വെക്കുമല്ലോ, അപ്പം അത് വെച്ച് വേണം.
ആ, ചെറു ജസ്റ്റ് ഒന്ന് പൊട്ടിച്ച് കൊണ്ട് പോരെ. ആ.
അങ്ങനെ നമ്മുടെ നാരങ്ങ വെച്ച് നമ്മൾ പതുക്കെ നമ്മുടെ ദാ നല്ല കിടിലനായിട്ട് നാരങ്ങ പൊട്ടി. അങ്ങനെ വണ്ടി ഇതാ ഇറക്കിക്കൊണ്ട് വന്നു. അപ്പം ഞങ്ങൾ ദാ നമ്മുടെ വീട്ടിലെത്തി കേട്ടോ. ഞാനും മോനും കൂടെ. ചേട്ടൻ പറഞ്ഞു നിങ്ങൾ രണ്ടും ഇതേ കയറി പോന്നു, ചേട്ടൻ പുറകെ പോന്നു. ഇങ്ങോട്ട് ഇച്ചിരി പറയുന്ന അമ്മയ്ക്ക് എന്താണേലും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ.
ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടല്ലേ?
ആ, ഭയങ്കര.
അപ്പൊ ഒന്ന് കേറിയാലോ?
അയ്യോ എന്റെ ദൈവമേ.
അതിനെന്നാ, ഒരു കുഴപ്പമില്ല.
കൊച്ചുമോനെ ഓടിച്ചോളൂ.
ആ.
നല്ല വണ്ടിയാ.
നല്ല വണ്ടി ഇഷ്ടപ്പെട്ടു.
ആ, സൂപ്പർ വണ്ടി.
അങ്ങനെ അടിപൊളിയായിട്ട് വന്നു.
അപ്പോൾ നമ്മൾ നമ്മുടെ പുതിയ അതിഥിയെ നമ്മൾ വീട്ടിലെത്തിച്ചു. നമ്മുടെ മൂന്നാമത്തെ ബുള്ളറ്റാന്ന് എല്ലാവർക്കും അറിയാലോ. അപ്പൊ അത് നമ്മൾ 5 വർഷം ആകുമ്പോഴത്തേക്ക് നമ്മൾ കൊടുക്കുമെന്നും എല്ലാവർക്കും അറിയാം ഒരുവിധം. അപ്പൊ നമ്മൾ അടുത്തൊരു പുതിയ ബുള്ളറ്റ് നമ്മൾ വാങ്ങിച്ചു. ഞാനും മൂത്തയാളും കൂടെ ഇരുന്നാണ് ഇതേ വന്നത്. ചേട്ടൻ പറഞ്ഞു അമ്മയും മോനും കൂടെ ഇരുന്ന് പോരെ, ഞാൻ പുറകെ വരാമെന്നും പറഞ്ഞ് പോന്നു. പക്ഷെ ഇത്രയും നാൾ ഇരുന്നതിൽ ഏറ്റവും അടിപൊളി സ്മൂത്തായിട്ടുള്ള ഭയങ്കര ഒരു സുഖമാണ് ഇതേ ഇരുന്നിട്ട് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അറിയുന്നേ ഇല്ല ശരിക്കും പറഞ്ഞാൽ ഇതേ ഇരുന്നിട്ട് കേട്ടോ. എനിക്ക് അതാണ് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. ഒരു കുടുക്കമോ ഒന്നുമില്ല നമ്മൾ ഈ വണ്ടിയിൽ ഇരുന്നിട്ട്. സൂപ്പർ വണ്ടിയാണ്. ഓ, ഒരു ഉമ്മയും കൊടുത്ത എൻ്റെ വണ്ടിക്ക്. അപ്പൊ നമുക്ക് ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് നിർത്തിയേക്കാം. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും നമ്മുടെ ബുള്ളറ്റിനെ ഇഷ്ടപ്പെട്ടെങ്കിൽ കമന്റ് ചെയ്യണം കേട്ടോ. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ തന്നെ കാണാം. ടാറ്റാ.